റിയാസ് മൗലവി വധക്കേസിൽ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ വേഗത്തിലാക്കാൻ സർക്കാർ. അഡ്വക്കേറ്റ് ജനറൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. കോടതിയുടെ വേനൽ അവധിക്ക് മുൻപ് അപ്പീൽ നൽകാനാണ് നീക്കം. തുടർ നടപടികൾക്ക് എജിയെ സർക്കാർ ചുമതലപ്പെടുത്തി. വിചാരണ കോടതി വിധിയിൽ പോലീസിനും പ്രോസിക്യൂഷനും ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവാരമില്ലാത്ത അന്വേഷണമാണ് നടത്തിയതെന്നും കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ പോലീസിനും പ്രോസിക്യൂഷനുമെതിരായ പരാമർശങ്ങൾ പ്രതിപക്ഷം മുഖ്യ ആയുധമായി എടുത്തുകാട്ടിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.